പ്രവീണാണ്. ഞാൻ ഇന്നിവിടെ അവതരിപ്പിക്കാൻ പോകുന്നത് ലോകപ്രശസ്ത സാഹിത്യകാരൻ ഫൈദർ ദസ്തയേവ്സ്കിയുടെ നിന്ദിതരും പീഡിതരും എന്ന നോവലിനെ കുറിച്ചാണ്. ലോകപ്രശസ്തമായ ഒരു നോവലാണ് നിന്ദിതരും പീഡിതരും. മനുഷ്യാവസ്ഥയുടെ സങ്കീർണത നിറഞ്ഞ സത്യാവസ്ഥയും മനുഷ്യാവസ്ഥയുടെ കഥ പറയുന്ന ഒരു നോവലാണ് നിന്ദിതരും പീഡിതരും. ഇതിലെ പ്രധാന കഥാപാത്രം എന്ന് പറയുന്നത് എഴുത്തുകാരൻ തന്നെയാണ്. പിന്നെ ഒരു കഥാപാത്രം ഒരു വൃദ്ധനാണ്, നിക്കോളോസ് സെർവിച്ച് എന്നൊരു വൃദ്ധൻ. ഇദ്ദേഹം ഒരുപാട് സമ്പന്നനായ ആളും പിന്നീട് നശിക്കുകയും ചെയ്ത ഒരു മകൾ മാത്രമുള്ള ഒരു കുടുംബത്തിന്റെ ഗൃഹനാഥനാണ്. ഇദ്ദേഹം ഫ്രാൻസ് വാൻസ്കോസ്കി എന്ന സമ്പന്നനുമായി ബന്ധം സ്ഥാപിക്കുകയും നിക്കോളോവിനെ ഫ്രാൻസ് വാൻസ്കോസ്കി കാര്യസ്ഥനായി നിയമിക്കുകയും ചെയ്യുന്നു. ഇതിന്റെ ഇടയിൽ ഫ്രാൻസ് വാൻസ്കോസ്കിയുടെ മകൻ അലോഷ്യസുമായി ഈ വൃദ്ധന്റെ മകൾ പ്രണയത്തിലാവുകയും ഈ സമ്പത്ത് തട്ടിയെടുക്കാനുള്ള ഒരു ഉപകരണമായി ഇത് വാൻസ്കോസ്കി കരുതുകയും ചെയ്യുന്നു. ഇദ്ദേഹത്തിന്റെ കള്ളത്തരം മനസ്സിലാക്കിയ ഫ്രാൻസ് വാൻസ്കോസ്കി ഈ ബന്ധത്തിൽ നിന്ന് പിന്മാറുകയും ഒരുപാട് ദേഷ്യപ്പെട്ട് സംസാരിക്കുകയും ചെയ്യുന്ന ഒരവസ്ഥയും അവർ തമ്മിലുള്ള ബന്ധം അവസാനിക്കുകയും ചെയ്യുന്ന നിലയിലെത്തുന്നുണ്ട്. അലോഷ്യസ് നടാഷയുമായി പ്രണയത്തിലാണെങ്കിലും അലോഷ്യസിന് നടാഷയുമായുള്ള ബന്ധം തുടർന്ന് കൊണ്ടുപോകാൻ കഴിയുന്നില്ല. പക്ഷേ നടാഷയ്ക്ക് അലോഷ്യസുമായി അഗാധമായ ഒരു പ്രണയമായിരുന്നു. അലോഷ്യസുമായി ഫ്രാൻസ് വാൻസോസ്കി മറ്റൊരു സമ്പന്ന യുവതിയുമായി അലോഷ്യസിന് വിവാഹം നിശ്ചയിക്കുകയും ചെയ്യുന്നു. ഒരു സംഘർഷത്തിലൂടെയാണ് ഈ കഥ തുടർന്നു പോകുന്നത്. നമ്മുടെ നായക കഥാപാത്രം നെല്ലി എന്ന പെൺകുട്ടിയെ ദത്തെടുക്കുന്നു. പല രീതിയിൽ നിന്ദിക്കപ്പെട്ട ഒരു കുട്ടിയാണ് നെല്ലി. നിന്ദിക്കപ്പെട്ടവരും പീഡിപ്പിക്കപ്പെട്ടവരും. ദസ്തയേവ്സ്കി നൽകിയ ഈ പേരിന്, നിന്ദിതരും പീഡിതരും എന്ന ഈ പേര് ഈ നോവലിനെ സംബന്ധിച്ച് വളരെ അന്വർത്ഥമാണ്.